പ്രവാസി സമൂഹവും ആഗോള സഞ്ചാരികളും ആകാംക്ഷയോടെ കാത്തിരുന്ന ഖരീഫ് കാലത്തിന് ദോഫാറിൽ തുടക്കമായിരിക്കുകയാണ്. കുളിരേകുന്ന പ്രകൃതിയും തോരാ മഴയും പെയ്തിറങ്ങുന്നതോടെ സലാല GCCയിലെ സഞ്ചാരികൾക്ക് ഏറെ പ്രിയമുള്ളൊരിടമായി മാറും. ഇന്ന് മുതൽ സെപ്റ്റംബർ 21 വരെ നീളുന്ന ഖരീഫ് മഴക്കാലം ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് ദോഫാറിലെത്തുക. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി ഈ വർഷവും ദോഫാറിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരിക്കും. GCC രാജ്യങ്ങളിൽ നിന്നാകും ഇത്തവണയും കൂടുതൽ ആളുകളെത്തുക. ഖരീഫിന്റെ വരവറിയിച്ച് ജബൽ പ്രദേശങ്ങളിൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. സലാലയടക്കമുള്ള നഗരങ്ങളിൽ കുറച്ചു ദിവസമായി മൂടിക്കെട്ടിയ അന്തരീക്ഷമാണുള്ളത്. അതേസമയം നഗരപ്രദേശങ്ങളിൽ ചൂടാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ ഇവിടെയും മഴയെത്തും. ഇതോടെ സലാലയടക്കമുള്ള പ്രദേശങ്ങളിലും തണുപ്പ് പിടിമുറുക്കും. മഴ കനക്കുന്നതോടെ മലനിരകളും താഴ്വരകളും പച്ച പുതയ്ക്കും. പച്ചപ്പിനൊപ്പം വെള്ളച്ചാട്ടങ്ങളും രൂപം കൊള്ളും. സുൽത്താനേറ്റിന്റെ മറ്റു ഭാഗങ്ങളും ഇതര Gulf നാടുകളും വേനൽ ചൂടിൽ വെന്തുരുകുമ്പോഴാണ് പ്രകൃതിയുടെ വരദാനം എന്നവണ്ണം സലാലയിൽ കുളിരണിയിച്ച് മഴയെത്തുക. ഇടവേളകളില്ലാതെയുള്ള തോരാ മഴ ഈ സമയം Gulf നാടുകളിൽ സലാലക്ക് മാത്രമാണ് സ്വന്തം. സീസണിന്റെ തുടക്കത്തിൽ സലാലയോട് ചേർന്ന മലനിരകളെ കുളിരണിയിക്കുന്ന ചാറ്റൽ മഴ പിന്നീട് പ്രദേശമാകെ പടരും. മഴ കനക്കുന്നതോടെ വെള്ളച്ചാട്ടങ്ങളുടെ അഴക് വർദ്ധിക്കും. ഖരീഫ് സീസണിന്റെ സുഗമമായ നടത്തിപ്പ് ഉറപ്പാക്കാൻ വിവിധ ക്രമീകരണങ്ങളാണ് റോയൽ ഒമാൻ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. വാഹനാപകടങ്ങൾ ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് സലാലയിലേക്കുള്ള റോഡുകളിൽ പെട്രോളിംഗും പരിശോധനകളും ഏർപ്പെടുത്തും.